Welcome to my channel VKA VLOG. നമുക്ക് കായ ഒരു സ്പെഷ്യൽ ഫ്രൈ ഉണ്ടാക്കി നോക്കിയാലോ. അധികം മസാല ഇല്ല, പക്ഷേ ഇത് ഒട്ടി പിടിച്ചിട്ടുമില്ല മാവ് കായമ്മ. അങ്ങനെ ഫ്രൈ ചെയ്ത് നോക്കിയാലോ. കായ കൊണ്ടൊരു ഫ്രൈ ഉണ്ടാക്കിയാലോ. അതിനായിട്ട് കായ മുഴുവൻ ഇതേ വലുപ്പത്തിൽ മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ മുറിച്ചിരിക്കുന്നത്. നടു ചീന്തിയൊക്കെയാണ് ചെയ്തത്. നമുക്കതൊന്ന് വേവിക്കാനായിട്ടൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്.
കായ വേവിക്കാം.
തിളച്ച് വന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഉപ്പിടാം. വെള്ളം തിളച്ച് ഇതിലേക്ക് ലേശം ഉപ്പിടാം. കല്ലുപ്പാണ് കേട്ടോ ഇട്ടിരിക്കണേ. ആ ഉപ്പ് ഒന്ന് അരിഞ്ഞിട്ട് നമുക്ക് കായിടാം. വെള്ളം തിളച്ചിട്ട് തന്നെ നമുക്കിതിലേക്ക് കായ കഷ്ണങ്ങൾ, അരിഞ്ഞ കായ കഷ്ണങ്ങൾ ഒന്ന് ഇട്ട് കൊടുക്കാം. രണ്ട് പ്രാവശ്യത്ത് വേവിക്കേണ്ടി വരും കേട്ടോ. ഇത്ര ഇട്ടാൽ മതി. ഇനി അടുത്ത ട്രിപ്പിലിടാം. ഇതൊന്ന് വേണ്ടത്ര നമുക്ക് മാറ്റി വയ്ക്കാം.
കായ ആയി വാങ്ങിയെടുത്തു കേട്ടോ.
നമുക്കിത് വാങ്ങിയെടുക്കാം.
ഇനി അടുത്തത് ഇതുപോലെ ഇടാൻ പോവാണ്.
രണ്ടാമത്തത് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതും വാങ്ങിയെടുക്കാം കേട്ടോ. ഇതായിട്ടുണ്ട് വാങ്ങിയെടുക്കാം. എല്ലാം നമ്മൾ വാങ്ങിയെടുത്തു. ഇതിനൊരു മസാലക്കൂട്ട് നമുക്ക് തയ്യാറാക്കാം. ഇതിലേക്ക് മസാല ഉണ്ടാക്കാനായിട്ട് ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, 2-3 വെളുത്തുള്ളി, പിന്നെ 4 ഉള്ളി, ചെറിയ ഉള്ളി ഇടുക. ഇനി അതിലേക്ക് മുളക് പൊടി, കാശ്മീർ ചില്ലിയാണ് കേട്ടോ, 3/4 ടീസ്പൂൺ. പിന്നെ നല്ല മുളക് പൊടി 1/2 ടീസ്പൂൺ. പിന്നെ മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ. പിന്നെ വേണ്ടത് ഗരം മസാലയാണ്. ഗരം മസാല കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് അരയ്ക്കാം. കല്ലുപ്പാണ് ഇട്ടേക്കണേ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇതെല്ലാതും ഈ കായയുടെ മേത്ത് നമുക്ക് പരത്തെടുക്കാം. കുറച്ച് കോൺഫ്ലവറിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന് 2 ടീസ്പൂൺ കോൺഫ്ലവർ എടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ അരിപ്പൊടി ഇടുക. അരിപ്പൊടി എടുത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മിശ്രിതം ഉണ്ടല്ലോ, അതിലേക്ക് വയ്ക്കുക. എന്നിട്ടതൊന്ന് നന്നായിട്ടൊന്ന് കലക്കുക. പിന്നെ മിക്സിയിൽ ചേർത്ത വെള്ളം തന്നെ ഒഴിക്കുക. എന്നിട്ട് മിക്സ് ചെയ്യുക. നേരത്തെ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് എടുത്തേക്കണേ. ഇനി ഇതിന് മുക്കിയിട്ട് നമുക്ക് കോരിയെടുക്കാം. ഞാനിവിടെ പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാവട്ടെ. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ വെച്ചെടുക്കാം. പാത്രം ചൂടായി തന്നെ നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ വെച്ചെടുക്കാം. ഇതിന് കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ.
ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മൾ ഇത് മുക്കി വെച്ചിരിക്കുന്ന നേന്ത്രക്കായ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടെടുക്കാം. നമുക്ക് ഇതിന്റെ മറുവശം ഇട്ടുകൊടുക്കാം, മറിച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഈ കളറായിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇനി വാങ്ങിയെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് വറുത്തെടുക്കാം. ആയി കഴിഞ്ഞു കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവരെ thank you for watching this video.